മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര സ്കൂട്ടറുകൾ വിതരണം ചെയ്തു. പതിനാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വിനിയോഗിച്ചാണ് സ്കൂട്ടറുകൾ വിതരണം ചെയ്തത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു സ്കൂട്ടറുകൾ വാങ്ങിയത്.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭിന്നശേഷിക്കാർക്ക് സൈഡ് വീൽ സ്കൂട്ടർ വിതരണം ചെയ്തത്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഒരു വണ്ടിക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വെച്ചാണ്. പതിനാല് വണ്ടിക്ക് പതിനാല് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിച്ചത്. ഈ ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് രൂപ ചെലവഴിക്കുമ്പോൾ, സർക്കാർ ചെലവഴിക്കുമ്പോൾ, സർക്കാർ ഫണ്ടല്ലേ, ഗുണഭോക്താവ് ആ റോഡ് ടാക്സ് അടയ്ക്കാൻ പത്തോ പതിനായിരമോ മുടക്കാൻ.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Block panchayat C D P O L Lakshmi പദ്ധതി വിശദീകരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ ശ്രീജി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി വിശ്വനാഥ്, അംഗങ്ങളായ യു അനൂഷ്യ, ബിന്ദു സുഭാഷ്, ഓച്ചിറ ചന്ദ്രൻ, എം ശിവപ്രസാദ്, ശ്രീജി പ്രകാശ്, സുനിൽ കൊപ്പാറയത്ത്, ഡോക്ടർ പി വി സന്തോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി ശ്രീദേവി തുടങ്ങിയവർ പങ്കെടുത്തു. പതിനാല് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് അടങ്കൽ തുക. പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനുള്ള മെഡിക്കൽ ക്യാമ്പ് നടത്തിയും മെഡിക്കൽ ഫിറ്റായിട്ടുള്ളതും മുൻഗണനാ മാനദണ്ഡ പ്രകാരം അനുയോജ്യരായിട്ടുള്ളതുമായ പതിനാല് ഗുണഭോക്താക്കൾക്കാണ് സ്കൂട്ടറുകൾ വിതരണം ചെയ്തത്. News bureau, Kayamkulam.